എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പൂർണമായും ഏകീകൃത കുർബാന നടപ്പാക്കാനുള്ള നിർദ്ദേശങ്ങൾ വത്തിക്കാനിൽ നിന്ന് ഉടൻ ഉണ്ടാകും. മാർപ്പാപ്പായുമായി കൂടിക്കാഴ്ച നടത്തിയ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും പെർമനന്റ് സിനഡ് അംഗങ്ങളുമായി പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ തലവൻ കർദിനാൾ ക്ലൗദിയോ ഗുജറോത്തിയും വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി പിയാട്രോ പരോളിനും എറണാകുളത്തെ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യും. Papal delegate arch bishop Cyril Vasil പിതാവിന്റെ അഭിപ്രായവും വത്തിക്കാൻ തേടും. ഇതിനുശേഷം ഏകീകൃത കുർബാന നടപ്പാക്കാനുള്ള കർമ്മ പദ്ധതിക്ക് രൂപം നൽകുമെന്നാണ് അറിയുന്നത്. കുർബാനക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ സഭയെ അനുസരിക്കാതെ കടുത്ത അച്ചടക്ക ലംഘനം നടത്തിയ ചില വൈദികർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും. ഇക്കാര്യത്തിൽ വത്തിക്കാൻ തീരുമാനമെടുത്തു കഴിഞ്ഞെന്നാണ് വിവരം. മേജർ ആർച്ച് ബിഷപ്പും സംഘവും കേരളത്തിൽ മടങ്ങിയെത്തിയ ശേഷമാകും ഇത് സംബന്ധിച്ച പ്രഖ്യാപനം വത്തിക്കാനിൽ നിന്നുണ്ടാകുക എന്നാണ് അറിയുന്നത്. പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ മേജർ ആർച്ച് ബിഷപ്പിന് മെയ് 15-ന് ഔദ്യോഗിക സ്വീകരണം നൽകുന്നുണ്ട്. മെയ് 19 ഞായറാഴ്ച റോമിലെ സാന്താ അനസ്താസിയ ബസലിക്കായിൽ നടക്കുന്ന ആഘോഷമായ പരിശുദ്ധ കുർബാനയോടെയാണ് സീറോ മലബാർ സഭാ തലവന്റെയും സംഘത്തിന്റെയും സന്ദർശന പരിപാടികൾ സമാപിക്കുക. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിനെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ന് തിങ്കളാഴ്ച ഇറ്റാലിയൻ സമയം രാവിലെ 7:45-ന് തന്റെ ഓഫീസിൽ സ്വീകരിച്ചു. പെർമനന്റ് സിനഡ് അംഗങ്ങളായ arch bishop Mar Joseph Perumthottam, arch bishop Mar Mathew Moolakkatt, arch bishop Mar Andrews Thazhath, arch bishop Mar Joseph Pamplany, curia മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ എന്നിവരും പരിശുദ്ധ പിതാവുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. കൂടിക്കാഴ്ചയുടെ തുടക്കത്തിൽ മേജർ ആർച്ച് ബിഷപ്പായി തന്നെ തെരഞ്ഞെടുത്ത സിനഡിന്റെ തീരുമാനത്തിന് അംഗീകാരം നൽകിയ മാർപ്പാപ്പായ്ക്ക് മാർ റാഫേൽ തട്ടിൽ പ്രത്യേക നന്ദി അറിയിച്ചു. സീറോ മലബാർ സഭയുടെ വളർച്ചയ്ക്കായി ഫ്രാൻസിസ് മാർപ്പാപ്പ കൈക്കൊണ്ട തീരുമാനങ്ങൾ എടുത്തു പറഞ്ഞ് സഭയ്ക്ക് വേണ്ടി മേജർ ആർച്ച് ബിഷപ്പ് നന്ദി പറഞ്ഞു. വിശുദ്ധ കുർബാനാർപ്പണ രീതിയുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മാർപ്പാപ്പ നടത്തിയ ഇടപെടലുകൾക്കും മേജർ ആർച്ച് ബിഷപ്പ് നന്ദി പറഞ്ഞു. ഭാരതം മുഴുവനിലും സീറോ മലബാർ സഭയ്ക്ക് അജപാലന അധികാരം നൽകിയ പരിശുദ്ധ പിതാവിന് നന്ദി പറഞ്ഞ മേജർ ആർച്ച് ബിഷപ്പ് സഭയുടെ അംഗങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ തനതായ അജപാലന സംവിധാനങ്ങൾ രൂപപ്പെടുത്താൻ നടപടികൾ സ്വീകരിക്കണമെന്ന അഭ്യർത്ഥനയും മാർപ്പാപ്പായുടെ മുമ്പിൽ സമർപ്പിച്ചു. തുടർന്ന് സീറോ മലബാർ സഭയുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങൾ മേജർ ആർച്ച് ബിഷപ്പും മെത്രാൻ സംഘവും മാർപ്പാപ്പായുമായി ചർച്ച നടത്തി. തുടർന്ന് സീറോ മലബാർ സഭയുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങൾ മേജർ ആർച്ച് ബിഷപ്പും മെത്രാൻ സംഘവും മാർപ്പാപ്പായെ ധരിപ്പിച്ചു. മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യമായി വത്തിക്കാനിലെത്തിയ മാർ റാഫേൽ തട്ടിൽ പിതാവിനെ പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ തലവൻ കർദിനാൾ ക്ലൗദിയോ ഗുജറോത്തി വിമാനത്താവളത്തിലെത്തി സ്വീകരിച്ചിരുന്നു.